വൈകിട്ട് ഞാനും ചേട്ടനും കൂടി ടൗണിലേക്കൊന്ന് ഇറങ്ങിയതാണ്. വടക്കുന്നാഥനിൽ അവിടെ പോയിട്ട് ഇടയ്ക്ക് ഇരിക്കാറുണ്ട്. വടക്കുന്നാഥനിലൊക്കെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരിക്കാനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. തൊഴാനൊക്കെ ആയിട്ട് പോവും. ഇന്ന് ഞങ്ങൾ വെറുതെ പുറത്ത് നിന്ന് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി ഒന്ന് ഇറങ്ങിയതാണ്. വളരെ സന്തോഷമാണ് ഇങ്ങനെയൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ. വല്ലപ്പോഴും ഒരിക്കലൊക്കെയാണ് ഇങ്ങനെ പോകാനൊക്കെ ആയിട്ട് പറ്റുക. അപ്പം എൻ്റെ ഷോ ഓഫാണ്, കുറച്ചൊക്കെ ഷോ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് ആൾക്കാർ നോക്കുന്നുണ്ട്, വേണ്ട വേണ്ട എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് വീഡിയോസ് എടുക്കാൻ ഇങ്ങനെ പണ്ടേ ഇഷ്ടമാണ്. ക്യാമറ ഫോക്കസ് ചെയ്ത് നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്യാമറ ഓണാക്കലോ ഓഫാക്കലോ ആകുമ്പോൾ ചേട്ടൻ ഇങ്ങനെ മുന്നോട്ട് നടക്കാം. പിന്നെ തിരുവാതിരയുടെ പരിപാടികൾ തുടങ്ങിയല്ലോ അമ്പലത്തിൽ കുറേ നാളായി വടക്കുന്നാഥനിൽ ഒന്ന് രണ്ട് ദിവസമായിട്ട്. അപ്പം ഇന്ന് തിരുവാതിരക്കളിയുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടു നിന്നു. പിന്നെ അതൊന്നും ഞങ്ങൾ എടുത്തില്ല. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ നടന്ന് പരിപാടികളൊക്കെ അവർ ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണല്ലോ. ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ കാണാൻ ഇഷ്ടമാണ്. തിരുവാതിരയ്ക്കൊക്കെ ഞങ്ങൾ വടക്കുന്നാഥനിൽ പോകും കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നടക്കുകയാണ് അങ്ങോട്ട്. അപ്പോൾ ചേട്ടൻ എടുത്ത് ഫോട്ടോ വീഡിയോ എടുത്ത് തന്നതാണ്. വടക്കുന്നാഥൻ കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ. എത്ര തിരക്കുണ്ടെങ്കിലും വടക്കുന്നാഥൻ്റെ മുറ്റത്ത് ചെന്ന് നിൽക്കുമ്പോൾ ഇരിക്കുമ്പോഴൊക്കെ ഭയങ്കര ശാന്തതയായിരിക്കും നമ്മുടെ മനസ്സിന്. കുറച്ച് ഉള്ളിലൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്ന് നടന്നു. ചേട്ടൻ വരണില്ല പറഞ്ഞു. അപ്പോൾ നടക്കലേന്ന് പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉള്ളിലേക്കൊന്ന് കയറിയതാണ്. നല്ല എന്ത് എന്ത് ആംബിയൻസ് അല്ലേ വടക്കുന്നാഥനെ കാണുമ്പോൾ തന്നെ. എന്ത് ഓഹ് എത്ര ചെറുപ്പം തൊട്ട് അങ്ങനെ പോയി തുടങ്ങിയതാണെന്നറിയോ അമ്പലത്തിൽ, ഞാനും ഏട്ടനും കേട്ടോ. പക്ഷേ രണ്ടുപേരും തൃപ്പൊക്കെ തൊഴാനൊക്കെ അമ്പലത്തിലെത്താറുണ്ട്. പക്ഷെ കാണാറൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും അമ്പലത്തിൽ വന്ന് തൊഴുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത്. എത്ര എത്ര രസമാണ് അമ്പലം കാണാനും പ്രാർത്ഥിച്ചിറങ്ങുമ്പോൾ നമുക്കൊരു ഭയങ്കര മനസ്സമാധാനം, ഭയങ്കര സന്തോഷം, ഭയങ്കര Happy ആയിരിക്കും നമ്മൾ വടക്കുന്നാഥൻ്റെ മുൻപിൽ. അപ്പോൾ അപ്പോഴാണ് ചേട്ടൻ ഓഫീസിൽ നിന്നൊരു കോള് വന്നു. അപ്പോൾ എപ്പോഴും എവിടെ പോയാലും ഒരു ഓഫീസിൽ നിന്നൊരു കോള് വന്ന ആളുടെ മൂഡ് പോവും. അപ്പോൾ അത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ക്യാമറയും വെച്ച് വെറുതെ ഷോ. എന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊന്ന് പാർക്കിലേക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാം, നമുക്ക് ഇറങ്ങി നടക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നണില്ലേ വടക്കുന്നാഥൻ്റെ അവിടെ നിന്ന്. അങ്ങനെ പതുക്കെ ഞങ്ങൾ സൈഡിൽ കൂടെയുള്ളൊരു വഴി കൂടെ ഇങ്ങനെ നടക്കുകയാണ്.
പാർക്കിലേക്ക് പാർക്കിലൊന്ന് പോയി നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ തിരക്കൊന്നുമില്ല കേട്ടോ ഇന്ന്. ടൗണിൽ ഒരു തീരെ തിരക്കുണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു. അപ്പോൾ നടക്കാൻ നല്ലൊരു, പണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു ഈ വഴി കൂടെയൊക്കെ പോകാനൊക്കെ ആയിട്ട്. ചെറുപ്പത്തിൽ അച്ഛൻ്റെ കൂടെയൊക്കെ നടക്കുന്ന സമയത്തൊക്കെ, ഞങ്ങൾ കുഞ്ഞു കുട്ടികളായിരുന്ന സമയത്തൊക്കെ ഭയങ്കര ഇരുട്ടായിരിക്കും, വെളിച്ചമൊന്നും ഇത്രയില്ലല്ലോ. ഇപ്പം എന്ത് രസമാണെന്നറിയോ ഇങ്ങനെ ടൗണിന് വടക്കുന്നാഥന് ചുറ്റും ഇങ്ങനെ നടക്കാൻ തന്നെ ഒരു ഒറ്റയ്ക്ക് നടക്കാനും പേടിക്കണ്ട, അത്രയും സുഖമാണ്. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ അവിടെയുള്ള ഷോപ്പുകളാണിതൊക്കെ. അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് എത്തി. പാർക്കിൽ പാർക്കിനുള്ളിലേക്ക് കയറുകയാണ്. കുറച്ച് നേരം അന്ന് കയറി അവിടെ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇടയ്ക്ക് പോയിട്ട് അങ്ങനെ ഇരിക്കാറുണ്ട്, വർത്തമാനം പറഞ്ഞിരിക്കുക. ചില സ തിരക്കുള്ളപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടായിരിക്കും. പാർക്കിനകത്ത് ഭയങ്കര ചൂടായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ അവിടെ സ്ഥലമുണ്ടോ സ്ഥലമുണ്ടോ നോക്കി നടക്കും. തിരക്കില്ല എന്ന് കണ്ടപ്പോൾ ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട്. എത്ര നമ്മൾ വലിയ അവിടെ ചെന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ നമ്മൾക്കൊന്ന് ചെറുതായാലോ എന്നൊക്കെ തോന്നും. കളിക്കാനൊക്കെ ആയിട്ട് നല്ല രസമല്ലേ കുട്ടികൾ കളി ഓടി ചാടി കളിക്കാനൊക്കെ സുഖമാണ്. പക്ഷെ സ്കൂളിൽ പോകാനുള്ള മടി കൊണ്ട് എനിക്ക് ചെറുതാവാൻ തീരെ താല്പര്യമില്ല. അല്ലെങ്കിൽ എൻ്റെ എന്താവണമെന്ന് ചോദിച്ചെങ്കിൽ ചെറിയ കുട്ടിയായിരിക്കണം എന്ന് ആഗ്രഹിക്കാനാണ് ഇഷ്ടം. പക്ഷെ സ്കൂളിൽ പോകണമല്ലോ, പഠിക്കണമല്ലോ, അതൊക്കെ തിരികെ മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ കുട്ടികളിങ്ങനെ കളിക്കണ കാണുമ്പോൾ കൊതിയാവാ. അങ്ങനെ ഒരു സീറ്റ് കിട്ടി, ഞങ്ങൾ രണ്ടുപേരും ഇരുന്നു. എത്ര Happy അല്ലേ ആ സമയത്തൊക്കെ നമ്മൾ. അപ്പോൾ പത്തൻസിൽ പോയി ഞങ്ങൾ ഒരു ചായ കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ കോഫിയും എനിക്ക് ചേട്ടൻ പറഞ്ഞു കോഫി ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. കോഫിയും കട്ട്ലേറ്റാണ് ഞങ്ങൾ കഴിച്ചത്. എന്നുവെച്ചാൽ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സാധ വേറെയൊക്കെ ഐറ്റംസൊക്കെയാണ് ഇഷ്ടം. പക്ഷെ ഇന്ന് ഹെവി ഫുഡായിരുന്നു വീട്ടിൽ, അതുകൊണ്ടാണ് ഇത് ചെറുതാക്കിയത്. പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡ് വീട്ടിലിരിപ്പുണ്ട്. അത് ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ വിചാരിച്ചു സാധനങ്ങളൊക്കെ മേടിക്കാം, ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ഞങ്ങൾ ഒന്നിച്ച് വാങ്ങിക്കാറാണ് പതിവ്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്ന് സ്റ്റോ സ്റ്റോക്ക് ചെയ്ത് വയ്ക്കും. പിന്നെ അതിലെന്തെങ്കിലും ആവശ്യമുള്ളത് മാത്രം ഞങ്ങൾ എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോൾ പുറത്ത് പോകുമ്പോൾ ചേട്ടനെ മേടിച്ചുകൊണ്ട് വരും. പച്ചക്കറികളൊക്കെ എന്തെങ്കിലും മേടിക്കേണ്ടി വരാറുള്ളൂ, ബാക്കിയൊന്നും അങ്ങനെ അങ്ങ് വാങ്ങിക്കേണ്ടി വരാറില്ല. അങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കുക, നമുക്ക് പോവാം, നിങ്ങൾക്ക് ആ ഷോപ്പൊക്കെ കാണിച്ചു തരാമെന്നാണ് ഞാൻ ഇരുന്ന് പറയണത്. ഞങ്ങൾ പോകുന്ന ഷോപ്പ് കാണിച്ചു തരാം. മുനിസിപ്പൽ സ്റ്റാ സ്റ്റാൻഡിലാണ് ഞങ്ങൾ ആ ഷോപ്പുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചില എന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഞങ്ങൾ പല ഇന്ന കടയെന്നൊന്നുമില്ല, പല കടകളിൽ നിന്നും വാങ്ങിക്കും. ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നാളായിട്ട് മുനിസിപ്പൽ സ്റ്റാൻഡിൽ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബസ്സുകളും കാറുകളും വണ്ടികളൊക്കെ പോകുന്നത് കാണും, ലൈറ്റ്സൊക്കെ അല്ലേ, കാണാൻ ഭംഗിയാണല്ലോ. രാത്രിയിൽ എനിക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. രാത്രിയിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ക്ഷീണം വരാറില്ല. രാവിലെയൊക്കെ ആകുമ്പോൾ എനിക്ക് വോമിറ്റിങ് അത് ഇതൊക്കെ വരാറുണ്ട്. തൃശ്ശൂർക്ക് പോകുമ്പോൾ വരാറില്ല, അതെന്ന് വെച്ചാൽ രണ്ട് കിലോമീറ്റർ രണ്ട് മൂന്ന് കിലോമീറ്ററല്ലേ ഉള്ളൂ. പക്ഷെ ദൂരയാത്രയൊക്കെ ചെയ്യും ചെയ്യുമ്പം.
അപ്പം ആ കടയിലേക്ക് എത്താറായി. ആ ഷോപ്പിൻ്റെ അപ്പോൾ ഇങ്ങനെ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. എനിക്ക് ഒന്ന് വണ്ടി എടുത്ത് വണ്ടിയിൽ കയറിയിരുന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ മതി. പക്ഷെ ഭയങ്കര എക്സൈറ്റഡാണ് ഞാൻ. യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ യാത്ര ചെയ്യുമ്പോൾ ഞാൻ കുറച്ച് ടയേർഡൊക്കെ ആവണമെങ്കിലും ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. എത്ര വയ്യാന്ന് പറഞ്ഞിരുന്നാലും നമുക്ക് ഇടയ്ക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞു, ഓ ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓടി ചാടി കയറിയിരിക്കും. അത്ര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. ഇപ്പോൾ എന്നിട്ട് പോയിക്കൊണ്ടേരിക്കുക. ഞങ്ങൾ വീട്ടിലെത്താറായി. അപ്പോൾ ഇവിടെ നമ്മുടെ അവിടെ തന്നെ ചേട്ടൻ വണ്ടി നിർത്തിയിട്ട് വെളിച്ചെണ്ണ മേടിക്കാനൊക്കെ ആയിട്ട് പോയി. അപ്പോൾ ഞാനിരുന്ന് വർത്തമാനം പറയുന്നതാണ് ഈ കാണുന്നത്. കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു. അത് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല, സാധനങ്ങൾ മേടിക്കുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ സ്ഥലത്തിനൊക്കെ കുറിച്ച് ചേട്ടനോട് ഇങ്ങനെ വാത്തോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഇതാ ഞാൻ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട് വീട്ടിലേക്ക് കയറി. വീടിൻ്റെ വഴിയാണത്, ഞങ്ങൾക്ക് മാത്രമുള്ളൊരു വഴിയാണ്. അങ്ങനെ നമ്മൾ വീടിനകത്തോട്ട് കയറി.